ശബരിമല തീർത്ഥാടനം നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. 20-ൽ കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. 25 ദിവസമാകുന്നു ശബരിമല തീർത്ഥാടനം ആരംഭിച്ച് 25-ാം ദിവസം. സാധാരണ നടക്കുന്നത് ശബരിമല തീർത്ഥാടന സമയത്തിന് മുമ്പ് തന്നെ, ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കുമളി നമ്മുടെ ശബരിമലയോടനുബന്ധിച്ച് ആലോചന യോഗം, ആ യോഗത്തിൽ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെയാണ് പമ്പയിൽ ഒരുമിച്ച് കൂടുന്നത്. അവിടെ വെച്ച് എങ്ങനെ ഈ ശബരിമല തീർത്ഥാടനം വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയും, അയ്യപ്പ ഭക്തന്മാരെ ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ അവരുടെ തീർത്ഥാടനം പരിഹരിച്ചു പോകാൻ കഴിയുന്നുള്ളതിൽ ചർച്ച ചെയ്യും, തീരുമാനമെടുക്കും, നടപ്പാക്കും. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അങ്ങനെ നല്ല നിലയിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടന്ന ശബരിമല തീർത്ഥാടനമാണ് വഴിയിലായി കിടക്കുക. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കോൺഫറൻസ് വിളിക്കാൻ തയ്യാറാകേണ്ടതായ മുഖ്യമന്ത്രി, അതിന് പകരം അങ്ങേര് ഈ റോഡിൽ കൂടെ ചുമ്മാ തേരാപ്പാര ചന്ത കളിച്ച് നടക്കുക, ഒരു എയർ കണ്ടീഷൻ ബസ്സിൽ. നാലുവിശി 20 മന്ത്രിമാരെ അതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്, പുറത്തുമില്ല. എനിക്ക് സംശയം, അത്ഭുതം തോന്നുന്നത്, അവിടെ തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട ആകെ ഒരാൾ ചെന്നത് മന്ത്രി രാധാകൃഷ്ണൻ. അത് 23-ാം ദിവസം തീർത്ഥാടനം തുടങ്ങി 23-ാമത്തെ ദിവസമാണ് രാധാകൃഷ്ണൻ അവിടെ പമ്പ വരെ ചെന്നത്. ഇത്ര ഉത്തരവാദിത്തരഹിതമായ ഒരു ഗവൺമെന്റും മന്ത്രിസഭയും കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ശബരിമല തീർത്ഥാടകരെ മാത്രമല്ല, ദൈവവിശ്വാസികളെ മുഴുവൻ അപമാനിക്കുന്ന നടപടിയാണ് പിണറായിയുടെ, പിണറായി സർക്കാരിൻ്റെത്. അങ്ങനെ തന്നെ പറഞ്ഞു ഒക്കുള്ളൂ. കാരണം അന്ന് ശബരിമലയിലേക്ക് പിണറായി വിജയൻ വന്ന ഉടനെ രണ്ട് സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ നിയമവിരുദ്ധമായി, വിശ്വാസത്തിന് വിരുദ്ധമായി രണ്ട് സ്ത്രീകളെ, രണ്ട് യുവതികളെ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചത് തടയാൻ ജനങ്ങൾ നിർബന്ധിതരായി. അയ്യപ്പ ഭക്തന്മാർ, ഞാൻ ഉൾപ്പെടെ അത് പങ്കെടുത്ത ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അത് പേരിന് വേണ്ടി പോലീസ് പിണറായിയുടെ നിർബന്ധത്തിന് വഴങ്ങി സ്ത്രീകളെ ശബരിമല ശാസ്താവിന്റെ സമീപത്തൂടെ കൊണ്ടുപോയി ആ പ്രശ്നം പരിഹരിച്ചത്. ആ വൈരാഗ്യം പിണറായിയുടെ മനസ്സിലിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ്, ആ വൈരാഗ്യത്തിന്റെ ഭാഗം എന്ന നിലയിലാണ് ഈ ശബരിമല തീർത്ഥാടനം നശിപ്പിക്കണമെന്ന ഗൂഢലക്ഷ്യത്തോടുകൂടിയുള്ള നീക്കമാണ് പിണറായി നടത്തുന്നത്. ഈ കാര്യത്തിൽ ജനവികാരം ഉണരണം എന്നുള്ളതാണ്.